സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ദിയ ashwin വിവാഹവും പ്രണയവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി മാറിയ ഒന്നായിരുന്നു. വൈഷ്ണവുമായുള്ള ഏറെക്കാലത്തെ പ്രണയം പിന്നീട് ബ്രേക്കപ്പ് ആവുകയും മറ്റൊരു സുഹൃത്തു കൂടിയായ അശ്വിനുമായി പ്രണയത്തിലാവുകയുമായിരുന്നു diya krishna. Ashwin Chennai സ്വദേശിയാണ്. തമിഴനായതുകൊണ്ട് തന്നെ അശ്വിൻ്റെ പെരുമാറ്റവും സംസ്കാരവുമെല്ലാം മലയാളികളിൽ നിന്ന് വ്യത്യസ്തമാണ്. എല്ലാ കാര്യങ്ങളിലും സ്മാർട്ടായി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു എക്സ്ട്രോവേർട്ടായ ദിയ കൃഷ്ണയ്ക്ക് ഒരു ഇൻട്രോവേർട്ടായി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പാവം പയ്യനാണ് ashwin. രണ്ടുപേരുടെയും ജോഡി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഏറെ ഇഷ്ടമാണ്. അതിനാൽ തന്നെ ദിയ എല്ലാ കാര്യത്തിലും അശ്വിനെ തൻ്റെ കൂടെ കൂട്ടാറുണ്ട്. കഴിഞ്ഞയാഴ്ച ഒരു കാർ വാങ്ങാൻ പോയപ്പോഴും ദിയ അശ്വിനെ ഒപ്പം ചേർത്ത് പിടിക്കുകയും എല്ലാ കാര്യങ്ങളിലും തൻ്റെ ഒപ്പം കൈപിടിച്ച് കൊണ്ടുവരികയും ചെയ്തു. ഇത് കണ്ടപ്പോൾ മലയാളികൾ അതിനു താഴെ കമൻറ്റ് ചെയ്തത് പേളിയും ശ്രീനിഷും പോലെയാണ് ഇവരുടെ കോംബോയുമെന്ന്. കാരണം ശ്രീനിഷും ഒരു തമിഴ്നാട് സ്വദേശിയാണ്. ദിയയെപ്പോലെ തന്നെ വളരെ സ്മാർട്ടായി നിൽക്കുന്ന ഒരാളാണ് പേളി മാണിയും. പേളിയുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സപ്പോർട്ട് സിസ്റ്റമായ ഒരു ഭർത്താവ് കൂടിയാണ് srinish അരവിന്ദ്. srinish ഉള്ളത് കൊണ്ടാണ് പേളിയുടെ ദാമ്പത്യ ജീവിതം ഇത്രയധികം സക്സസ് ആയി പോകുന്നതെന്നാണ് ആളുകൾ പറയാറ്. പേളി ശ്രീനിഷിനെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം കൊണ്ടു നടക്കുന്നത് പോലെ ദിയയും എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അശ്വിനെ കൂട്ടുമെന്നാണ് ദിയയുടെ ഈ വീഡിയോ കണ്ട ആളുകളുടെ അഭിപ്രായം. കാരണം ഒരു ഫോട്ടോ എടുക്കുമ്പോൾ പോലും ദൂരത്ത് നിന്നിരുന്ന അശ്വിനെ വിളിച്ച് തൻ്റെ അടുത്ത് നിൽക്കുകയും എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും ദിയ ശ്രദ്ധിക്കുന്നുമുണ്ട്. സ്വന്തമായി അധ്വാനിച്ച കാശുകൊണ്ടാണ് diya krishna തൻ്റെ വിവാഹം നടത്തിയിരിക്കുന്നത്. അതിൽ താൻ അഭിമാനിക്കുന്നു എന്നും വളരെയധികം സന്തോഷമുണ്ടെന്നും പറഞ്ഞ് കൃഷ്ണകുമാർ ഈയിടെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു.